അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. എല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഖുത്ബ വിഷയത്തിൽ സാമ്പത്തിക ശുദ്ധിയെ സംബന്ധിച്ചാണ് വിവരിച്ചത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ സാമ്പത്തിക ശുദ്ധി വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഏറ്റവും വലിയ സ്നേഹിതൻ, സുഹൃത്ത്, അദ്ദേഹവുമായിട്ട് ബന്ധം മുറിയാൻ നിങ്ങൾ ഒരു തവണ കാശ് കടം കൊടുത്താൽ മതി. ഒരു നിശ്ചിത അവധി വെച്ച് കാശ് കടം കൊടുത്താൽ ആ അവധിക്ക് തരികയില്ല. നിങ്ങൾ പിന്നെ ചോദിച്ചാലോ മറ്റൊരവധി മാറ്റി പറയും. വീണ്ടും ചോദിക്കുമെന്ന് ഉദ്ദേശിച്ച അദ്ദേഹം നിങ്ങളെ കാണുമ്പോൾ വഴിമാറി നടക്കും. യാദർശികമായി കണ്ടുമുട്ടി ചോദിച്ചാൽ അതോടുകൂടെ ബന്ധം തകർന്നു. നിങ്ങൾ ജ്യേഷ്ഠനനുജന്മാർ, സഹോദര സഹോദരിമാർ വളരെയധികം സ്നേഹത്തിലാണ്. ആ സ്നേഹത്തിന്റെ പവിത്രത തിരിയണമെങ്കിൽ വാപ്പ മരിക്കണം. ഉപ്പ മരണപ്പെട്ട് സ്വത്ത് ബായിക്കുന്ന സമയമെത്തുമ്പോഴാണ് സമ്പത്തിനാണോ വലുപ്പം, അതല്ല രക്തബന്ധത്തിനാണോ വലുപ്പം എന്നത് ശരിക്ക് ബോധ്യപ്പെടും. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ സാമ്പത്തിക ശുദ്ധി ഇല്ലെങ്കിൽ വേറെ എന്ത് ശുദ്ധി ഉണ്ടായിട്ടും കാര്യമില്ല, ഒന്നും ശുദ്ധിയാവുകയില്ല. വിശുദ്ധ ഖുർആൻ ഇരുപത്തി മൂന്നാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിൽ അൻപത്തി ഒന്നാം സൂക്തത്തിൽ തന്നെ പറയുന്നത്, യാ അയ്യുഹർ റസൂൽ, ഈ പ്രവാചകന്മാരെ, കുലൂ മിന ത്വയ്യിബാത്തി വഅമലു സാലിഹ, നിങ്ങൾ നല്ലത് ഭക്ഷിക്കുവിൻ, നല്ലത് നിങ്ങൾ പ്രവർത്തിക്കുകയും. അപ്പൊ നല്ല പ്രവൃത്തിയും നല്ല ഭക്ഷണവും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്. നല്ലത് തിന്നാലേ നല്ല പ്രവർത്തനം ഉണ്ടാവുകയുള്ളൂ. നല്ലത് കൊണ്ട് ഉദ്ദേശം വിറ്റാമിൻസ് ഉള്ളത്, പ്രോട്ടീനുള്ള ആഹാരങ്ങൾ, അല്ലെ ഗുഡ് കോർപ്പറേഷന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയ ആഹാരത്തിനെ പറ്റിയല്ല പറഞ്ഞത്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ അത് അനുവദനീയമാണോ അല്ലേ എന്നാണ്. അതേപോലെ നല്ല പ്രവൃത്തി കൊണ്ട് ഉദ്ദേശം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രവൃത്തി എന്നുള്ളതല്ല, അള്ളാഹുവിന്റെയും അവന്റെ തിരുദൂതരുടെയും കാഴ്ചപ്പാടിൽ അത് നല്ല പ്രവൃത്തിയാണോ? ആ നല്ല പ്രവൃത്തി നിങ്ങൾക്ക് ചെയ്യാൻ തൗഫീഖ് ലഭിക്കണമെങ്കിൽ നല്ല ഭക്ഷണം നിങ്ങൾ കഴിക്കണം. വിശുദ്ധ ഹദീസിൽ പുണ്യ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുല്ലു ലഹ്മിൻ നബത്ത മിൻ ഹറാമിൻ ഫന്നാറു ഔലാ ബിഹി. നിഷിദ്ധമായ വഴിയിലൂടെ നിങ്ങൾ ആഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ശരീരത്തിലുണ്ടാകുന്ന ഓരോ കോശങ്ങൾക്കും അനുയോജ്യമായ സ്ഥലം അത് നരകമാണ് എന്ന് പറയുമ്പോൾ നല്ല പ്രവൃത്തി ആ ശരീരത്തിൽ ഉണ്ടാവുകയില്ല, നരകത്തിന് വേണ്ട പ്രവൃത്തി മാത്രമാണ് ആ ശരീരത്തിൽ ഉണ്ടാവുക എന്ന് കൂട്ടി വായിക്കാവുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്ത് ഹലാലായ വഴികളെ സംബന്ധിച്ച് പറയുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയ നല്ലത് നിങ്ങൾ ഭക്ഷിക്കുവിൻ. പിന്നെയോ വഷ്കുറു ലില്ലാ, നിങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിക്കുകയും ചെയ്യുക. വിശുദ്ധ ഹദീസിൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അൽ ഹലാലു ബയ്യിൻ, അനുവദനീയമായ കാര്യം വ്യക്തമാണ്, വൽ ഹറാമു ബയ്യിൻ, നിഷിദ്ധമായതും വ്യക്തമാണ്. എന്നാൽ അവ ബൈനഹുമാ മുസ്തബിയാത്ത്, അവയ്ക്കിടയിൽ അവ്യക്തമായ ചില കാര്യങ്ങളുണ്ട്. അവിടെ എത്തുമ്പോൾ ഫൈമൻ ഇത്തഖ ശുബ്ഹാത്ത്, അവ്യക്തമായ കാര്യങ്ങൾ തൊടാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇസ്തബ്റ ലി ദീനിഹി വഇർളി, അവന്റെ ദീനിനും അഭിമാനത്തിനു വേണ്ടി അവൻ ഒഴിവായിരിക്കുന്നു. എന്നാൽ വമൻ വഖഅ ഫിശ്ശുബ്ഹാത്തി, അവ്യക്തമായ കാര്യത്തിൽ അകപ്പെട്ടാൽ ഒരു നാക്കാല രാജാക്കന്മാര് പ്രത്യേകമായിട്ട് അവരുടെ കൃഷിയിടം പിന്നെ ഭദ്രമാക്കി വേലി കെട്ടിയിരിക്കുന്ന വേലിക്കുപ്പുറത്തുനിന്നും മേയുന്ന കാലികളെ പോലെയാണ്. ചിലപ്പം കൃഷിയിലേക്ക് കയറി കടിക്കും എന്നതുപോലെ ഹറാമായ വഴിയിലേക്ക് നിങ്ങൾ എത്തിപ്പെടും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു പാല് കുടിച്ചു. ഒട്ടകത്തിന്റെ പാലാണ്. ആ ഒട്ടകമാക്കട്ടെ സക്കാത്തിന്റെ മുതലിൽപ്പെട്ട ഒട്ടകമായിരുന്നു. ഇതറിഞ്ഞ ഉടനെ അദ്ദേഹം വായിലേക്ക് കൈവിരൽ വെച്ചുകൊണ്ട് കുറെ ആയത്തിലേക്കിട്ട് ഛർദിച്ചു. എന്നിട്ട് അവർ പ്രായശ്ചിത്തം നൽകുകയാണ് ചെയ്യുകയാണ് ഉണ്ടായത്. ആയിഷ റളിയല്ലാഹു അൻഹ തങ്ങൾ അവർ ബീവി പറയുകയാണ്, ഇന്നക്കുന്ന തഫ്ഫുലു, നിങ്ങൾ അശ്രദ്ധയിലാണ്. അഫ്ദലുൽ ഇബാദ, ആരാധനയിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങൾ അതേതാണ്? അൽ വറവ്, സൂക്ഷ്മത. ആഹരിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ സൂക്ഷ്മത പാലിക്കുക എന്നുള്ള. പണ്ട് കാലത്ത് രാഷ്ട്രീയ മേഖലകളിൽ അഴിമതിയും സ്വജനപക്ഷപാതവും വെട്ടിപ്പും തട്ടിപ്പും ഒക്കെ കേൾക്കാറുണ്ട്. എന്നാൽ ഇന്ന് അവിടെ മാത്രമല്ല കേട്ടോ, എല്ലാ മേഖലകളിലും പള്ളിയുടേതായാലും മദർസയുടേതായാലും യത്തീംഖാനന്റേതായാലും റിലീഫിൻ്റെതായാലും സംഘടനയുടേതായാലും ഒക്കെ അവിടെയൊക്കെയും ഇത്തിക്കണ്ണികൾ വളർന്നുകൊണ്ടിരിക്കുന്ന അവിടെയുള്ള സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി കൗശലങ്ങൾ ഉപയോഗിച്ചും പ്രത്യേകമായ പ്രോഗ്രാമുകൾ തയ്യാറാക്കിയിട്ടുമൊക്കെ പല ആളുകളും സമ്പത്ത് അനധികൃതമായിട്ട് വസൂലാക്കുന്നു എന്ന് പറയുമ്പോൾ നാം ഞെട്ടിപ്പോകും ചില ആളുകളെ കാണുമ്പോൾ. അപ്പോൾ വിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സമ്പത്ത് ശുദ്ധിയായിരിക്കുക എന്നുള്ളത്. സമ്പത്ത് ശുദ്ധിയാവാതെ നിങ്ങൾ എത്ര ദാനധർമ്മം ചെയ്തിട്ടും നിസ്കരിച്ചിട്ടും മറ്റു കാര്യങ്ങൾ ചെയ്ത് യാതൊരു ഫലവുമില്ല. വിശുദ്ധ ഹദീസിൽ കാണാം, ബൈത്തുൽ മുഖദ്ദസിൽ ഒരു മലക്ക് എല്ലാ ദിവസവും രാത്രി വിളിച്ചു പറയുകയാണ്, മന്നക്കല ഹറാമൻ, വല്ലവരും നിഷിദ്ധമായത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ ലാ യുഖ്ബലു മിൻഹു അദ്ലും വലാ സർഫുൻ, അയാളിൽ നിന്ന് മോചന ദ്രവ്യമോ ദണ്ഡമോ ഒന്നും സ്വീകരിക്കുകയില്ല. മൻ തസദ്ദഖ മിൻ ഹറാമിൻ, ഹറാമിൽ നിന്ന് ആരെങ്കിലും ചെലവഴിച്ചു കഴിഞ്ഞാൽ ദാനധർമ്മം ചെയ്താലും ലൻ യുഖ്ബൽ, സ്വീകരിക്കുകയില്ല. മൻ സഅലി ഇയാലിഹി മിൻ ഇഹ്ലിഹി, ഹലാലായ വഴിയിലൂടെ തന്റെ മക്കളെ പോറ്റാൻ കഠിനാധ്വാനം ചെയ്യുക എന്ന ആള് കൽ മുജാഹിദ് ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഈ യുദ്ധം ചെയ്യുന്നതിനെ പോലെയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്രയാണോ നല്ല ഭക്ഷണം കഴിക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് നല്ലത് ചെയ്യാൻ തോന്നും. നല്ലത് ചെയ്യാൻ തോന്നാതിരിക്കാൻ കാരണം നിങ്ങളെ ഭക്ഷണത്തിന്റെ പവർ കുറവാണ്. ഭക്ഷണം നിഷിദ്ധമായ വഴിയിലൂടെയാണോ അത് നിങ്ങൾ മക്കൾക്ക് ഭാര്യയ്ക്ക് ഉപ ഭക്ഷിപ്പിച്ചു കഴിഞ്ഞാൽ അവരും കൂടെ തെറ്റിൽ അകപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.